വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഒപ്പം ചേർന്ന് തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യദിനാഘോഷം. വിദ്യാർത്ഥികൾ തൊടുപുഴ നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വയനാട് പ്രകൃതിക്ഷോഭത്തിലെ ഇരകളെ അനുസ്മരിച്ചുകൊണ്ടാണ് എല്ലായിടത്തും പരിപാടികൾ നടന്നത്.
തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിൽ വിവിധ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. രാവിലെ സ്കൂൾ അസംബ്ലിയിൽ വിവിധ കലാപരിപാടികൾ കുട്ടികളുടെ നേതൃത്വത്തിൽ നടന്നു. പ്രിൻസിപ്പൽ ഫാദർ സിബി കെ ജോൺ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
About those people who have already given their life for this country, and we are remembering them with great gratitude because of their struggle and because of their fight. We are enjoying the freedom that we enjoy now, and it has its own cost. It has its own value. It is not given freely to us, but it is bought from others. The freedom that is bought from others has much value than what is given to us freely. Though we may feel that while we were born, this country is free and our freedom is given freely because we are born into this country which is already free. But this country was not free. It got its freedom only after long struggle. And that long struggle always calls for the lives of many people, many great leaders. So remembering all of them with great gratitude, that is what we now want to do.
തുടർന്ന് തൊടുപുഴ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുട്ടികൾ സ്വാതന്ത്ര്യദിന പരിപാടികൾ അവതരിപ്പിച്ചു. പ്രകൃതി ദുരന്തം മൂലം വേദന അനുഭവിക്കുന്ന വയനാട്ടിലെ ജനങ്ങളെ അനുസ്മരിച്ചും ദുരന്തത്തിന് ഇരയായവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുമാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. മങ്ങാട്ടുകവല, കാഞ്ഞിരമറ്റം junction, Thodupuzha private bus stand, Gandhi square എന്നിവിടങ്ങളിൽ കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പ്രകൃതി ദുരന്തത്തെ അനുസ്മരിപ്പിക്കുന്ന സ്കിറ്റ്, കവിതാവിഷ്കാരം, സ്വാതന്ത്ര്യദിനത്തെക്കുറിച്ചുള്ള പ്രസംഗം, ബാൻഡ് മേളം എന്നിവയാണ് പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചത്. പരിപാടികൾക്ക് ഹിസ്റ്ററി ക്ലബ്ബാണ് നേതൃത്വം നൽകിയത്. Principal father Sibi K John, vice principal father Tino Vazhachalil, അധ്യാപകരായ സോജൻ വർഗീസ്, ടോമി ജോസഫ്, റോയ് തോമസ്, റോയ് ഐസക്, ഷീന, അമില എൻ നായർ എന്നിവർ നേതൃത്വം നൽകി.
വന്നു പോലും ഉയിരാകെ വിളങ്ങിടുന്നു. മൂക്കിൽ മലവെള്ളം ഇരച്ചു വന്നു. ആറ്റക്കനിമോനെ പുലരുത്തുമ്പോൾ ഏറ്റം കഠിനമാം വിധിയെത്തുമ്പോൾ കൂട്ടക്കരച്ചിലായി ഇറങ്ങിയോടി. കൂറ്റൻ മലവെള്ളം അവിടം മൂടി. ഒഴുക്കിൽപ്പെട്ടു.
ഇനിയില്ല പുലരികൾ, സന്ധ്യകൾ, രാത്രികൾ, ഒരുമിച്ചുറങ്ങിയ പത്തനങ്ങൾ. കുന്നുകൾ കോരിയെടുക്കുന്ന മാത്രയിൽ ഒരു ചാനൽ പരുന്തും പറന്നതില്ല. കുന്നുകൾ കോരിയെടുക്കുന്ന മാത്രയിൽ ഒരു ചാനൽ പരുന്തും പറന്നതില്ല. മഴയിലും കാറ്റിലും കനിവിൻ കരങ്ങളായോടിയെത്തുന്നിതാ ദൈവപുത്രർ.